ഹായ് സുഹൃത്തുക്കളെ, ഞാനിന്ന് പാലക്കാട് കരിമ്പേലുള്ള കേട്ടോ. നമ്മുടെ ഷമീർ ഖാനെ വീണ്ടും തപ്പി ഇറങ്ങിയതാണ്. ഇറങ്ങാൻ കാരണം വേറെ ഒന്നുമില്ല, പുല്ല് വെട്ടുന്ന യന്ത്രം, ഈ കാണുന്ന യന്ത്രം, ഇതുകൊണ്ട് മരം കയറാൻ പോവാണ്. ആരേലും പറഞ്ഞ് വിശ്വസിക്കോ? ഈ പുല്ല് വെട്ടുന്ന യന്ത്രം കൊണ്ട് മരം കയറുന്ന ആ ഒരു യന്ത്രമാക്കി മാറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും എന്താന്ന് പറയുക, ഇദ്ദേഹത്തിന്റെ ആ ഒരു തലല്ലേ സമ്മതിച്ചേ പറ്റുള്ളൂ. <laughs> എവിടെ തല ഷമീർ ഖാ?
ഏ
ഈ പുല്ല് വെട്ടുന്ന യന്ത്രം കൊണ്ട് ഈ കാണുന്ന മരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒന്നൊന്നര ഹൈറ്റ്, അതായത് അപ്പുറത്തൊരു ടവർ നിൽക്കുന്നത് കാണാം. ആ ടവറിനേക്കാൾ പൊക്കത്തിലാണ് ഈ ഒരു മരം നിൽക്കുന്നത്. ആ മരത്തിന്റെ മുകളിലേക്ക് ഈ റോപ്പിട്ട് ഈ ഒരു മെഷീൻ കൊണ്ട് കയറാൻ പോവാണ്.
ആ ആ
മെഷീൻ കൊണ്ട് കയറാൻ പോവാണ്. ഇത് വാങ്ങിച്ചതല്ല, അദ്ദേഹം തന്നെ ഉണ്ടാക്കി തീർത്താണ്. ഇതെങ്ങനെ ഇതുണ്ടാക്കി?
ഇത് ഇത് നമ്മുടെ ഒരു 100 ഏക്കർ മരം നമ്മുടെ ഓണർമാർ എടുത്തിട്ടുണ്ട്. ഏക്കർ റീപ്ലാന്റ്.
100 ഏക്കർ സ്ഥലത്ത് മരം വെട്ടാൻ പോവാണ്.
ആ അപ്പോൾ അത് വെട്ടാൻ.
ആ
അപ്പം റീപ്ലാന്റേഷനാണ് മരം.
ആ ആ ആ ആ
അപ്പോൾ അത് എല്ലാത്തിനും കയറണം, ഈ ജാതിൻ്റെ ഇതിൻ്റെയൊക്കെ ഇടയിലാണ്. അപ്പോൾ അതിനു വേണ്ടി നമ്മളിങ്ങനെ ആലോചിച്ചപ്പോൾ അങ്ങനെ ഒരു സാധനം ഉണ്ടാക്കണം തോന്നി. 2-3 ദിവസം മെനക്കെട്ട് ഉണ്ടാക്കിയാണ്. ഒരു 50,000 റുപ്യ മുടക്കുണ്ട്.
ആ
ഇനി ഉണ്ടാക്കണമെങ്കിൽ ലേശം കുറയുമായിരിക്കും, ഒരു 10-25 റുപ്യയിലൊക്കെ നിൽക്കും ഉണ്ടാക്കണം.
അതെ അല്ലേ? ഇത് നമ്മളിങ്ങനെ ആ ഒരു പുല്ല് വെട്ടുന്ന യന്ത്രം വെറുതെ പിടിപ്പിച്ചേക്കല്ല. ഇതിൽ ഗിയർ ബോക്സ് ഉണ്ട്, അതുപോലെ തന്നെ ഇത് കറങ്ങാൻ മറ്റുള്ള അദ്ദേഹത്തിൻ്റെതായ കുറേ ഐഡിയകളുണ്ട്. ഇത് എങ്ങനെയാണ് ഉണ്ടാക്കി തീർത്ത് എന്നുള്ളത് ഇപ്പോൾ അദ്ദേഹം പുറത്തു വരുന്നില്ലേ? കാരണം ഇതിനെ പാറ്റന്റ് എടുക്കാൻ പോവാണ് അല്ലേ?
ആ പാറ്റന്റ് എടുക്കണം,
എടുത്ത് നമുക്കിതൊന്ന് വിപണിയിൽ ഇറക്കാൻ പറ്റും നോക്കണം അല്ലേ?
ഇറക്കണം. അതല്ല എല്ലാവർക്കും ഒരു ഉപകാരപ്പെട്ടെന്ന്.
ആണെന്ന്.
ഇതിപ്പോൾ ഇത്രയും കൊത്തിപ്പിടിച്ച് കയറി വലിയ കഷ്ടം.
ആ ആ അപ്പൊ എന്തായാലും നമുക്ക് നോക്കി നോക്കാം.
അത് 2 മിനിറ്റ് കൊണ്ട് അവിടെ എത്തും.
ഇപ്പൊ ഇന്ന് നമ്മൾ വെട്ടാൻ പോകുന്നത് വർഷങ്ങളോളം പഴക്കമുള്ള ഒരു ആലിന്റെ ശിഖരങ്ങളാണ്. വെട്ടാൻ കാരണം വേറെ ഒന്നുമല്ല, കഴിഞ്ഞ ആ ഒരു മഴയിൽ ഇതിന്റെ ആ കാണുന്ന ബിൽഡിങ്ങിൽക്കും അതുപോലെ തന്നെ തൊട്ടപ്പുറത്തെ വീടിന്റെ മുകൾക്കൊക്കെ കുറേ അതിൻ്റെ കൊമ്പുകൾ വീണപ്പോൾ അതൊരു ഭീഷണിയായി മാറിയപ്പോൾ ഈ ഒരു ആലിൻ്റെ കൊമ്പുകൾ വെട്ടാൻ വേണ്ടി ഇദ്ദേഹം തീരുമാനിച്ചു. ഇദ്ദേഹത്തിനെ ഒന്ന് പരിചയപ്പെടുത്താം. ചേട്ടൻ്റെ പേര്?
എൻ്റെ പേര് കുട്ടനെന്ന് വിളിക്കും, രാജരാജ് എന്ന പേര്.
അതെ അല്ലേ?
സംരക്ഷിച്ച് നിർത്തിയ സാധനമാണത്.
ആ
കാരണം ഇങ്ങനത്തെ മരം ഈ കടമ്പഴിപ്പുറം പഞ്ചായത്തിലില്ല.
ഇല്ല.
ഏത് ഞങ്ങൾ കടമ്പഴിപ്പുറം പഞ്ചായത്താണല്ലോ, ഈ പഞ്ചായത്തിൽ ഇത്ര വലിയൊരു മരമില്ല.
ആ ഇതെത്ര വർഷം പഴക്കമുണ്ടാവും?
ഇതൊരു 125 വർഷത്തോളം ഏകദേശം.
125ഓളം. അതായത് ചേട്ടന് ഓർമ്മ വെച്ച കാലം മുതൽ ഈ ആൽച്ചോട്ടിലിരുന്ന ഒരു ഓർമ്മകളാണ്.
അതെ, അതെ അതെ. ഒരുപാട് ആൾക്കാർ, ഞാൻ മാത്രമല്ല, പലരും വേനൽക്കാലത്തും അങ്ങനെ ഇങ്ങനെയൊക്കെ ഇരുന്നിട്ടുണ്ട്.
പക്ഷെ ഇതിപ്പോ നമുക്കതിൻ്റെ കൊമ്പുകൾ വെട്ടാൻ
അപ്പം അടുത്തുള്ളവർക്ക് ഭീഷണിയായി, കൊമ്പിടിഞ്ഞ് വീഴാൻ തുടങ്ങി. അപ്പോൾ ആ കാരണം കൊണ്ട് ശല്യമുള്ള കൊമ്പുകൾ ഞങ്ങൾ മുറിച്ച് മാറ്റാൻ തീരുമാനിച്ചു.
മനസ്സല്ല മനസ്സോടെ മുറിക്കാൻ പോവാണ്.
ഇപ്പം 4 കൊമ്പുകൾ ഇതിൻ്റെ മുമ്പേ ഓരോ ദിവസമായിട്ട് ഇടിഞ്ഞ് വീണു.
ആ ആ ആ
ആർക്കൊന്നും പറ്റിയിട്ടില്ല, ചില്ലറ പരിക്കുകളേ വന്നിട്ടുള്ളൂ. കുറേ ആൾക്കാരെ സമീപിച്ചു, ആർക്കും തയ്യാറായിരുന്നില്ല. ഒടുക്കാണ് ഇദ്ദേഹമായിട്ട് കണ്ടുമുട്ടിയത്.
അത് ശരി. അതിപ്പോ അദ്ദേഹം പറയലുണ്ടായി, ഞാൻ ആർക്കും പറ്റാത്ത കേസ് മാത്രം എടുക്കുള്ളൂ എന്ന്.
വേണ്ട,
എത്ര ആളുകൾ വന്ന് മടങ്ങിപ്പോയി,
ഒരു ആറോളം ആൾക്കാർ ഇവിടുത്തെ പേര് കേട്ട വെട്ട് ആൾക്കാർ വന്നിട്ട് പറഞ്ഞു അവർക്ക് വയ്യ അതിൻ്റെ മുകളിൽ കയറാൻ, ഞങ്ങൾക്കത് ശീലമില്ല, അത്രമാത്രമായിട്ട്.
എനിക്കിതിന്റെ മുകളിൽ കയറാൻ പറ്റില്ല, അത്രമാത്രം ആയിട്ടില്ല എന്നല്ലേ. അപ്പൊ അങ്ങനത്തെ ഒരു സംഭവമാണ് അദ്ദേഹം ഇത് വെച്ച് കയറാൻ പോകുന്നത്. ഇതില്ലെങ്കിൽ അദ്ദേഹം കയറും. പക്ഷേ ഇത് കുറച്ചും കൂടി
ഇത് എളുപ്പമാണ്. ഇതിപ്പം മരം കയറുക നമുക്കൊരു തിന്ന ഇതില്ല, ഈസിയാണ്. നമ്മളൊരു മരം കയറിയെന്നൊരു ചിന്ത പോലും ഉണ്ടാവില്ല.
ഇല്ല. അപ്പൊ ഞാൻ വരുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ മുകളിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങായിരുന്നു. അതായത് ചായ കുടിക്കാൻ ഇറങ്ങാന്ന്. അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, ഞാൻ ആദ്യം കയറി കഴിഞ്ഞാൽ ഇറങ്ങലൊന്നുമില്ല, ഇത് കഴിഞ്ഞിട്ട് ഇറങ്ങുള്ളൂ, കാരണം വീണ്ടും കയറാൻ പോയില്ല. ഇപ്പൊ വെള്ളം കുടിക്കാനൊക്കെ ഇറങ്ങും അല്ലേ?
ആരെയും തെരഞ്ഞു വന്നാലും അപ്പം ഇറങ്ങും, അല്ല ഇറങ്ങിയിട്ട് അപ്പോൾ പിന്നെ കയറി പോവല്ലേ.
അതായത് നമ്മൾ ലിഫ്റ്റിൽ നിന്ന് ഇറങ്ങുന്ന മാതിരി.
അതെ അല്ലേ, ഇറങ്ങണേ ആണ്.
ആ ലിഫ്റ്റിലിപ്പോൾ
അപ്പൊ ഇദ്ദേഹം ഇതിന്റെ മുകൾക്ക് ഇട്ടത് എങ്ങനെയാന്ന് ചോദിക്കും. അത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു, ഒരു
ആ ഉണ്ടായിട്ട് കയറിട്ട് എറിഞ്ഞ് പിടിപ്പിക്കും.
കയറിട്ട് അതിന്റെ മുകളിലേക്ക് എറിഞ്ഞു വീഴ്ത്താണ്
ആ എറിഞ്ഞ് പിടിച്ചിട്ട് ചെറിയ കയറ് വലിച്ച് അങ്ങനെ ഇടലാണ്.
ആണ് അതിന്. അപ്പോ ആ കയറാനുള്ള ആ ഒരു മെഷീൻ ഇതാ ഇവിടെ തയ്യാറായി കഴിഞ്ഞു. അപ്പൊ അതിന് മുന്നേ കുറച്ച് ഇതിന്റെ കൊമ്പുകളൊക്കെ വെട്ടി ഇറക്കണം എന്ന് പറഞ്ഞു. അപ്പോഴാണ് അദ്ദേഹത്തിന്റെ അടുത്ത് മറ്റൊരു യന്ത്രം കണ്ടത്. ഇവിടെ നോക്കിയേ, ഒരു തോട്ടി ഇതാ നീളുന്നു. ഇത് എത്ര മീറ്റർ നീളും?
ഇത് 20 അടി വരെ വേണം.
ഈ 20 അടി വരെ നീളും.
ആ ആ മുറി ആ കാട്ടില്ല.
20 അടി മുകളിലുള്ള ആൾ ഇവിടെ ഇരുന്ന് കട്ട് ചെയ്യാം. ഇതാ പോന്നു. ഇവിടെ നോക്കിയേ, ഇതെവിടുന്ന് വാങ്ങിച്ചാ?
ഇത് ഓസ്ട്രേലിയയിൽ നിന്ന് വരുത്തിച്ചാണ് ഈ ഒരു കടക്കാരൻ ഈ സ്റ്റില്ല് മോട്ടറിൻ്റെ.
ഓസ്ട്രേലിയയിൽ നിന്ന് വാങ്ങിച്ചാണ്, വരുത്തിച്ചാണ്. അതെ. അപ്പൊ നമുക്ക് എന്താണോ ആവശ്യം അതങ്ങോട്ട്.
ആ വരുത്തിച്ചു.
ഇത് എന്ത് റേറ്റ് ഉണ്ട്? ഇത് 70,000 ഉറുപ്പ ഉണ്ട്.
ഇത് 70,000 ഉറുപ്പ്യ ഉണ്ട് വില.
അപ്പൊ ഇതിന്റെ ഒരു എന്താ പറയാ, ഇതിന്റെ ഒരു തടി ഞാൻ കാണിച്ചു തരാം. ഷമീർക്കൊന്നോട് വന്നേ. ഇത് എത്ര ആള് നിൽക്കേണ്ടി വരും ഇങ്ങനെ?
ഇതൊരു 7 ആൾ നിൽക്കേണ്ടി വരും.
7 ആള് നിൽക്കേണ്ടി വരും. ഇതാ എത്രത്തോളം എന്താ പറയാ തടിയുള്ള ഒരു സംഭവമാണ്.
ഇതൊക്കെ
അപ്പൊ ഇതിന്റെ ഹൈറ്റും അത്രമാത്രം ഹൈറ്റ് ഉണ്ട്. അപ്പൊ ദാ ഷമീർക്ക് കേറാൻ പോവാണ്. ഷമീർക്ക, ഈ മെഷീനല്ലേ പേരുണ്ടോ?
ഇത് ആ നമ്മുടെ നാടിൻ്റെ പേരിട്ടുണ്ട് കരിമ്പ മോട്ടർ.
അതല്ലേ, പണ്ട് നമ്മൾ കരിമ്പാക്കുളത്ത് എന്ന് പറയുന്ന ആ ഒരു സംഭവം ഇട്ട പോലെ. അപ്പൊ ഇത് വെറുതെ അങ്ങോട്ടായിട്ട് കയറി പോവല്ല, ഇത് എവിടെ വേണമെങ്കിലും സ്റ്റോപ്പ് ചെയ്യാം, ഒക്കെ ചെയ്യാം,
എവിടെ വേണമെങ്കിൽ നിൽക്കാം, നമുക്ക് ഇടയിൽ നിൽക്കാം, സംസാരിക്കാം, വെള്ളം കുടിക്കണമെങ്കിൽ വെള്ളം കുടിക്കുക. അത് ഞാൻ കാണിച്ചു തരാം.
ഒക്കെ ചെയ്യാം. അതല്ലേ.
ആ
അപ്പൊ ഇത് എത്ര കിലോ വരെ ഹൈറ്റ്?
ഇത് 500 കിലോ വരെ പൊന്തി, 500 കിലോ നമുക്ക് കയറ്റിയിട്ട് പോവാം.
500 കിലോ വരെ. അതൊക്കെ നോക്കി, 500 കിലോ വരെ കപ്പാസിറ്റി ഉണ്ട്.
ആ ആ നോക്കി ബൈക്കിനെ പൊന്തിച്ച് ഞാൻ ബൈക്കിനെ, ഒരു ബൈക്കിനെ വരെ പൊന്തിച്ചു.
അതെ.
ആ നമ്മുടെ ഹീറോ ഹോണ്ടയുടെ ബൈക്ക്.
ഓ, അതൊക്കെ നോക്കിയിട്ടുണ്ടല്ലേ. അപ്പൊ അദ്ദേഹം മുകളിൽ കയറാൻ പോവാണ്. അദ്ദേഹത്തിന്റെ അടുത്ത് നമ്മുടെ ആ ഒരു കൊമ്പുകളൊക്കെ വെട്ടാനുള്ള ആ ഒരു മെഷീനൊക്കെ റെഡിയാണ്.
ആ മെഷീന്.
എന്ന് സ്റ്റാർട്ട് ചെയ്യാല്ലേ? നമ്മുടെ പുല്ല് വെട്ടുന്ന യന്ത്രം പോലെ തന്നെ സ്റ്റാർട്ട് ചെയ്തു. അപ്പൊ താഴത്തുനിന്ന് അദ്ദേഹം കുറച്ച് മുകളിലേക്ക് എത്തിയിട്ടുണ്ട്. ഷമീർക്ക, ഇവിടെയാണ് ഓഫ്.
ആ ആ ഇത് ഓഫ് ഓഫാണ്.
ഇത് രണ്ടും കൂടി കൂട്ടിമുട്ടിക്കുമ്പോ ഓഫാണ്. അതല്ലേ. അപ്പൊ ഇതെങ്ങനെ താഴത്തേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ട് എന്താ ചെയ്തിരിക്കുന്നത്?
ഇത് ലോക്കുണ്ട്, ഗിയർ സിസ്റ്റം ആണിത്.
ആ, റിട്ടേൺ പോവില്ല, മോൾക്ക് പോയാൽ ഒരിക്കലും റിട്ടേൺ പോവില്ല.
റിട്ടേൺ പോവില്ല, റിട്ടേൺ പോവില്ല, റിട്ടേൺ പോവില്ല. ആ
ഇതിപ്പോ എങ്ങനെ ലോക്കായിരിക്കണം? അവിടെയാണോ ലോക്ക് വരുന്നത്?
വണ്ടി അവിടെ ഗിയറിൽ തന്നെ ലോക്ക്.
ഗീറിൽ തന്നെ ലോക്ക്, ഗീറിൽ തന്നെ ലോക്ക്.
ആ പിന്നെ ആ നമ്മളെ എന്നെ ലോക്കാക്കിയാണ് കയറിലാണ് ലോക്ക് ചെയ്തത്.
ഓ ഓ ഓ, അതല്ലേ.
ആ ആ ഇത് ഈ കയറ് നമുക്ക് വലിച്ചു വിടാൻ വേണ്ടിയിട്ട്.
ഈ കാലിന്റെ മുകളിലൊരു സംഭവം കാണാനല്ലോ, ഇതെന്തിനാ? വലിച്ചു വിടാൻ വേണ്ടിട്ട്, എവിടെ കെട്ടാവാതിരിക്കാൻ വേണ്ടിട്ടോ?
ആ അല്ല, ഇതിങ്ങനെ ഇതിൽ ചുരുളൂലേ, അപ്പം കയറ്.
ആ, ആ, അപ്പം അങ്ങനെ പിടിച്ച് കറക്റ്റായിട്ട് പോയിട്ടാ വേണ്ടിയിട്ട്.
ആ, ഇത് പിന്നെ ഓടി വന്ന് കയറാൻ പറ്റില്ല, ഒരു ചെറിയൊരു എക്സ്പീരിയൻസ് വേണം കേട്ടോ.
ആ
ആ, ഒരു എക്സ്പീരിയൻസ്.
അതല്ലേ, ഇത് പെട്ടെന്ന് വന്നിട്ട് കാരണം പറഞ്ഞാൽ നടക്കില്ല കുറച്ച്.
ആ, നടക്കില്ല.
അതല്ലേ. അപ്പൊ വീണ്ടും അദ്ദേഹം കയറി ഇനി അതെ ലൈസൻസ് വേണ്ട ഈ വണ്ടി വിടാനെന്ന്.
ഇതിന് ഇതാകുമ്പോൾ ലൈസൻസ് ഒന്നും വേണ്ട ഈ വണ്ടി വിടാൻ.
അത്യാവശ്യത്തിന് നിങ്ങളുടെ എന്താ പറയാ താഴ്ചയിൽ നിന്ന് ഈ ദൂരം എത്തിയിട്ടുണ്ട്. ഇനി കയറാനുള്ളത് ഇതാ ഇത്രമാത്രം ദൂരം ഉണ്ട് കേട്ടോ. ഇവിടെ നോക്കിയേ, കണ്ണെത്താ ദൂരത്ത് എന്ന് പറയില്ലേ, ആ രൂപത്തിലേക്കാണ് കയറി ഈ ഒരു കൊമ്പുകളാണ് ഇറക്കാൻ പോകുന്നത്. അപ്പൊ അത് ശരിക്കും ആക്സിലേറ്റർ എന്ന് പറയുന്നത് ഇവിടെ ഇതാണ്.
ഇതാണ് ആക്സിലേറ്റർ. ആ,
അപ്പൊ അദ്ദേഹം ആ ഒരു മരത്തിന്റെ ഏറ്റവും മുകളിലേക്ക് എത്തിയിരിക്കുകയാണ് അല്ലേ?
ഇനി ഇതിൻ്റെ ആവശ്യമില്ല.
ആ,
ഇനി ഇത് താഴത്തേക്ക് ഇറക്കാതെ.
താഴത്തേക്ക് ഇറക്കുക. അതായത് നമ്മൾ മുന്നേ ഒരു കയറ് ഇട്ട് വെച്ചിട്ടുണ്ട്, ആ കയറിന്റെ മുകളിൽ താഴത്തേക്ക് ഇറക്കലാണ്.
ആ ആ,
അപ്പൊ നമ്മുടെ ആദ്യത്തെ കൊമ്പ് വരാൻ പോവാണ് കേട്ടോ. ഓ ഓ വരാൻ പോവാണ്, ഇതാ വരുന്നു. ഓ ആ അടിപൊളി. ഓ അപ്പൊ ദാ മണിക്കൂറുകൾ കൊണ്ട് തന്നെ ആ ആൽമരത്തിന്റെ കൊമ്പുകൾ എല്ലാം ഇറക്കി കഴിഞ്ഞ് ഷമീർക്ക താഴെ എത്തി. ഷമീർക്ക, എത്ര സെക്കൻഡോളാണ് താഴത്തേക്ക്
അത് നമ്മളെ കുളത്തും കൊണ്ട് ഇറങ്ങണത്.
ഈ കുളത്തം കൊണ്ടല്ലേ എന്ത് വരവെന്ന് വരവ് കണ്ടപ്പോ ശരിക്കും താഴത്ത് നിന്നിട്ട് കയ്യും കാലും ഞങ്ങളുടെ വിറച്ചു. അപ്പൊ കൂടെ ദാ അദ്ദേഹത്തിന്റെ ആ ഒരു സുഹൃത്തുക്കളുണ്ട്. പേരെന്ന് പറഞ്ഞേ
രമേശ്.
രമേശ്. അപ്പൊ ഇവരെപ്പോഴും കൂടെ തന്നെ ഉണ്ടാവും. ഷമീർക്ക് നിങ്ങൾ ഓരോ പ്രാവശ്യം വരുമ്പോൾ ഞങ്ങൾ അത്ഭുതപ്പെടുത്താറുണ്ട്. അപ്പൊ ഇതാ വരുന്ന അടുത്തൊരു വിഷയം കണ്ടില്ലേ, നമ്മൾ കണ്ടതല്ലേ എത്ര സെക്കൻഡിന്റെ ഉള്ളിലാണ് അതിന്റെ അദ്ദേഹം ആ ഇത്രയും വലിയ മരത്തിന്റെ മുകളിൽ കയറിയെന്നൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പൊ നമുക്കൊരു ആവശ്യം വരുമ്പോ അത് ആ ഒരു മെഷീൻ എവിടെ കിട്ടും എന്ന് അദ്ദേഹം അന്വേഷിക്കുമ്പോൾ അത് കിട്ടാണ്ടാവുമ്പോ അതെന്തുകൊണ്ട് നമുക്ക് ഉണ്ടാക്കിക്കൂടാ എന്നുള്ള രൂപത്തിൽ അങ്ങോട്ട് ചിന്തിച്ചാണ് ഉണ്ടാക്കുകയാണ്.
ഇപ്പൊ ഇത് ഭയങ്കര ഉപകാരമാണ്. ഭയങ്കര ഉപകാരം എന്ന് പറഞ്ഞാൽ ഇത്രയും പൊക്കത്തിൽ നമ്മൾ എങ്ങനെ കയറും? ഇതിൽ കൂടെ ഒരിക്കലും നമുക്കിത് കയറാൻ പറ്റില്ല.
ഇല്ല,
ഇത് നമ്മൾ കയറിട്ട് പിടിപ്പിച്ച് ഈ ആ കണ്ട് ലോക്ക് ചെയ്തിട്ടാ ഇത് വെച്ചാൽ 2 മിനിറ്റ് കൊണ്ട് 70 അടി പൊക്കം കൂടും. 100 റുപ്യൊക്കെ എണ്ണ അടിച്ചു കഴിഞ്ഞാൽ വൈകുന്നേരം വരെ പണിയെടുക്കാം.
അതല്ലേ, അതാണ് വിറ്റ്.
അതാണ് വിഷയം.
100 രൂപക്ക് എണ്ണ അടിച്ചു കഴിഞ്ഞാൽ വൈകുന്നേരം വരെ ഇതിന്റെ
പെട്രോൾ അടിച്ച.
കയറി ഇറങ്ങാം, ചോറിനിറങ്ങാം, ചായക്കിറങ്ങാം, മൂത്രയ്ക്ക് ഇറങ്ങാം, ടെൻഷനില്ല.
ഇറങ്ങാന്നുള്ളതാണ്. ആ ആ ആ ഇല്ല.
മറ്റേ പേടിക്കണം,
ആ
അതെ അതെ,
ഇറങ്ങാവൂ എങ്ങനെ കയറുക.
ആ
ഇപ്പൊ ഇതിപ്പോ നമുക്ക് ടെൻഷനില്ല.
കേരള ബുദ്ധിമുട്ട്.
ആ അപ്പോ ശരിക്കും ഒരു കമ്പനിയൊക്കെ വിചാരിച്ചാൽ ഇതൊക്കെ ഏറ്റെടുത്ത് കഴിഞ്ഞാൽ ഇതൊരു വലിയ കമ്പനിയാക്കി മാറ്റാൻ പറ്റും. ഇതൊക്കെ വിപണിയിൽ എല്ലാവർക്കും ആവശ്യമുള്ള സാധനമാണ്. അപ്പൊ ഇദ്ദേഹത്തിന് ആ ഒരു കമ്പനി രൂപത്തിൽ ഇപ്പോൾ ചിന്തിക്കാനുള്ള ആ ഒരു ഫണ്ട് ഇപ്പോൾ ഇല്ലാത്തത് കൊണ്ട് തന്നെ അങ്ങനെ ചിന്തിക്കില്ല.
നമുക്കില്ല.
അങ്ങനെയൊക്കെ ഒരു ടീമൊക്കെ ഉണ്ടെങ്കിൽ ഇദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. കാരണം എല്ലാവർക്കും ആവശ്യമുള്ള സാധനമാണ് ഈ ഒരു സംഭവം. ഇദ്ദേഹം ഇപ്പൊ അത് ഉണ്ടാക്കിയിരിക്കുന്നത് 50,000 രൂപയിലാണ്. പക്ഷെ ഇദ്ദേഹം ഇനി ഒരെണ്ണം കൂടി ഉണ്ടാക്കുകയാണെങ്കിൽ 20,000 രൂപയ്ക്ക് ഉണ്ടാക്കാൻ പറ്റും തോന്നുന്നു. പക്ഷെ അത് ലക്ഷക്കണക്കിന് പീസ് ആവുമ്പോൾ ചിലപ്പോൾ അത് അതിന്റെ പകുതിയേക്കാൾ പകുതി ആവാം.
അതെ, റേറ്റ് പിന്നെയും കുറയും.
അപ്പോൾ നമുക്ക് എല്ലാവർക്കും എന്താ പറയുക, ചെറിയ റേറ്റിൽ അത് വാങ്ങിക്കാനും പറ്റും. അപ്പോൾ ഒരു കമ്പനിയൊക്കെ അങ്ങനെ വരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ എന്തായാലും സുഹൃത്തുക്കളെ, നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.